ഹലോ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് എയ്റ്റീൻ ക്യാരറ്റിന്റെ പെൻഡൻറ്റ് കളക്ഷൻസ് ആണ്. അപ്പൊ ഈ എയ്റ്റീൻ ക്യാരറ്റിന്റെ പെൻഡൻറ്റ് കളക്ഷൻസ് കാണുമ്പോൾ തന്നെ ഒരു ഡയമണ്ട് എഫക്റ്റ് ആണ് വരുന്നത്. ഡയമണ്ട് പെൻഡൻസ് പോലെ തന്നെ അതാണ് ഇതിന്റെ ഹൈലൈറ്റും. കാരണം ഇത് ഏകദേശം ആ ഒരു ഡയമണ്ട് എഫക്റ്റ് നിങ്ങൾക്ക് തരും. കാരണം പാർട്ടീസിനൊക്കെ വെയർ ചെയ്യുമ്പോൾ നോർമൽ ചെയിൻ്റെ, സാധാരണ ഒരു ചെയിൻ്റെ കൂടെ ഇത് വെയർ ചെയ്താൽ ഇത് നല്ല ഹൈലൈറ്റ് എന്ന് വെച്ചാൽ എന്നെ എടുത്ത് കാണിക്കും, എൻഹാൻസ് ചെയ്യും, ആ ഒരു ലുക്ക് തന്നെ നിങ്ങളുടെ എൻഹാൻസ് ചെയ്യും. ഇപ്പൊ ഫസ്റ്റത്തെ ഈ ഒരു ഡിസൈൻ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ചുറ്റും സിർക്കോൺ സ്റ്റോൺസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. പിന്നെ നടുക്ക് വന്നേക്കുന്നത് കളേർഡ് സ്റ്റോൺസ് ആണ്. അതിന് വേണമെങ്കിൽ സിന്തറ്റിക് സ്റ്റോൺസ് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ ആ ഡിസൈനിൽ തന്നെയാണ് ഒരു എന്താ പറയുക ഒരു പേസ്റ്റൽ പിങ്ക് പോലെയാണ് ആ ഒരു സിന്തറ്റിക് സ്റ്റോൺ വന്നേക്കുന്നത്. ആ ഡിസൈൻ വന്നേക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. ഇതിനിപ്പോൾ വേണമെങ്കിൽ ഒരു സ്ക്വയർന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ വേറെ രീതിയിലാണ് ഡിസൈൻ വന്നേക്കുന്നത്. പിന്നെ ഈ ഒരു ചെയിൻ എന്ന് പറയുമ്പോൾ അത് നമ്മൾ എയ്റ്റീൻ ക്യാരറ്റിന്റെ ചെയിൻസിന്റെ കൂടെ നമ്മൾ കാണിക്കാൻ വേണ്ടി പെൻഡന്റ് ഇത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ വേണ്ടി ചെയിൻ്റെ കൂടെ വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അത് കുറച്ചുകൂടി മനസ്സിലാവും ചെയിൻ്റെ കൂടെ വരുമ്പോൾ ഇതെങ്ങനെയാണ് ഇതിൽ വരുന്നത്. ലൈറ്റ് ചെയിൻസിന്റെ കൂടെയൊക്കെ ഈ പെൻഡന്റ് എടുക്കുമ്പോൾ അത് കുറച്ച് ഹൈലൈറ്റ് തന്നെയാണ്. അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കളേർഡ് സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത്. ഇത് റെഡ് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഗ്രീൻ നടുക്ക് വന്നിട്ടുണ്ട്. ചുറ്റും നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിർക്കോൺ സ്റ്റോൺസ് ആണ് ചുറ്റും വന്നേക്കുന്നത്. അപ്പോൾ ഈ സിർക്കോൺ സ്റ്റോൺസ് വരുമ്പോൾ അതിൻ്റെ ഹൈലൈറ്റ് വരുന്നത് ഡയമണ്ട് ഒരു എഫക്റ്റാണ് തരുന്നത്. കാരണം നമ്മളെപ്പോൾ വന്നാലും നല്ല ഗ്ലിറ്ററിങ് എഫക്റ്റ് തന്നെ ഈ ഒരു സിർക്കോൺ സ്റ്റോൺസ് നമുക്ക് തരുന്നുണ്ട്. പിന്നെ ചെറിയൊരു ഹാങ്ങിങ് വന്നിട്ടുണ്ട്, ഒരു ടിയർ ഡ്രോപ്പ് ഡിസൈൻ വന്നിട്ടുണ്ട്. അത് ഗോൾഡിലാണ് വന്നേക്കുന്നത്. ഈ ഡിസൈൻ വന്നേക്കുന്നത് എന്താ പറയുക, ഫുൾ സ്റ്റാൻഡിങ് സ്ലീപ്പിംഗ് ലൈൻസും അങ്ങനെ ലൈൻസ് ഒക്കെ ഇട്ടാണ് വന്നേക്കുന്നത്. ഫുൾ സ്റ്റോൺസ് ആണ് അതിന് ചുറ്റും വന്നേക്കുന്നത്. അടുത്തൊരു ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ നല്ല രസത്തിലാണ് അത് ചെയ്തേക്കുന്നത്. കാരണം ഒരു ലീഫ് ഒരു ബ്രാഞ്ചിൽ വന്നേക്കുന്ന ഒരു ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. ഫ്ലോറൽ പാറ്റേൺ അല്ല, ലീഫിന്റെ ഡിസൈൻ തന്നെയാണ് വന്നേക്കുന്നത്. കംപ്ലീറ്റ് സിർക്കോൺ സ്റ്റോൺസാണ് വന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിന് എന്തായാലും ഒരു ഡയമണ്ട് എഫക്റ്റ് തന്നെ. നമ്മൾ ഡയമണ്ട്സിലൊക്കെയാണ് ഇത്രയും സ്റ്റോൺസ് കണ്ടേക്കുന്നത്. കംപ്ലീറ്റ് സിർക്കോൺ സ്റ്റോൺസ് ആയിട്ട് നടുക്ക് ആ ടിയർ ഡ്രോപ്പ് ഡിസൈനിന്റെ ഉള്ളിലും ആ ഒരു സിർക്കോൺ സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ഹാങ്ങിങ് വന്നിട്ടുണ്ട്, അതും ആ സ്റ്റോൺസ് ഈ പറഞ്ഞ പോലെ തന്നെ സിർക്കോൺ സ്റ്റോൺസ് ആണ് വന്നേക്കുന്നത്. ചെറിയ ക്യൂട്ടായിട്ടുള്ള ടിയർ ഡ്രോപ്പ് ഡിസൈൻ വന്നിട്ടുണ്ട്. ചുറ്റും ഒരു മൂന്ന് നാല് ടിയർ ഡ്രോപ്പ് ഡിസൈനിന്റെ അതൊരു എൻഹാൻസ് ചെയ്തിട്ടാണ് ആ ഡ്രോപ്പ് ഡിസൈൻ വന്നേക്കുന്നത്. അത് തന്നെയാണ് അതിന്റെ ഹൈലൈറ്റ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ചെയിൻസ് ഞാൻ കൂടുതൽ പറയാത്തത് എല്ലാം എയ്റ്റീൻ ക്യാരറ്റ് ചെയിൻസിലാണ് ഇത് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ എന്താ പറയുക, ഈ പെൻഡന്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ നമ്മൾ ഇട്ടേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് നല്ല രസമുണ്ട്. അതും ഒരു നടുക്കത്തെ ഒരു സിഗ്നേറ്റ് സിന്തറ്റിക് സ്റ്റോണാണ് വന്നത്, coloured stone, red coloured stone ആണ്. അപ്പോൾ അതന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് വന്നേക്കുന്നത്. തൊട്ട് താഴെയായിട്ട് നല്ല ഒരു ഹാങ്ങിങ് ടൈപ്പ് വന്നേക്കുന്നത്, ഒരു പ്രത്യേക ഡിസൈനിലാണ് വന്നേക്കുന്നത്. അതും ഒരു എൻഹാൻസ് ചെയ്തിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. മൂന്നാല് ചെറിയൊരു ഗ്രേപ്പിന്റെ ഒരു ഇതൊക്കെ ഇങ്ങനെ മുന്തിരിക്കൊലയുടെ ആ ഒരു ഇതെന്ന് പറയാം, വല്ലാണ്ടല്ല, എന്നാലും അത് ഹാങ്ങിങ് പോലെയാണ് ആ സ്റ്റോൺസ് വന്നേക്കുന്നത്. കംപ്ലീറ്റ് ഒരു റൗണ്ടിന്റെ ഉള്ളിലാണ് ഈ സ്റ്റോൺസ് വന്നേക്കുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ ഇത് മാത്രമല്ല, ഒരുപാട് collections നമുക്ക് അവൈലബിൾ ആണ്. എയ്റ്റീൻ ക്യാരറ്റിൽ വരുന്ന പെൻഡന്റ് കളക്ഷൻസ് ആണ്. കംപ്ലീറ്റ് സിർക്കോൺ സ്റ്റോൺസിലാണ് വരുന്നത്. ഉള്ളിൽ കളേർഡ് സ്റ്റോൺസ് അല്ലെങ്കിൽ സിന്തറ്റിക് സ്റ്റോൺസ് ആണ് വെച്ചേക്കുന്നത്. പിന്നെ ഈ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്കത് ഡയമണ്ട് ഒരു എഫക്റ്റ് ആണ് തരുന്നത്. അപ്പോൾ എന്നും പറയുന്നത് പോലെ നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ ഹോർഡിംഗ് എപ്പോഴും ശ്രദ്ധിക്കുക. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ്. അടുത്തൊരു എപ്പിസോഡിൽ കാണാം. ബൈ.
എറണാകുളത്തെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ഷോറൂം ഇനി ആലുവയ്ക്ക് സ്വന്തം.